പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആൺകുട്ടികൾ എന്തുകൊണ്ട് വിവാഹത്തെ ഭയപ്പെടുന്നു എന്നൊരു ടൈറ്റിൽ ഒരു കുറിപ്പ് ഈ അടുത്ത് കാണുകയുണ്ടായി. പലപ്പോഴും പെൺകുട്ടികൾ വിവാഹത്തിന് മടിക്കുന്നു, അവർ കരിയറിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒന്ന് ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആയ ശേഷം, ഒന്ന് സ്വയം പര്യാപ്തയായതിനു ശേഷം മതി വിവാഹം എന്ന് പറയുന്നതോട് കൂടിയിട്ട് ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെ കിട്ടാനില്ല എന്നുള്ള പല ന്യൂസുകളും വാർത്തകളുമൊക്കെ നമ്മൾ വായിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ എന്തോ അതിന് ഓപ്പോസിറ്റായിട്ട് ആൺകുട്ടികൾ എന്തിനാണ് വിവാഹത്തെ ഭയക്കുന്നത് എന്നുള്ളൊരു ക്യൂരിയോസിറ്റിൻ്റെ പുറത്ത് ഞാനത് വായിക്കേണ്ടായി. അതിലുണ്ടായിരുന്ന കാരണം നമുക്കൊന്ന് നോക്കാം. നമുക്കറിയാം, കുറച്ച് മുമ്പ് നമ്മളൊക്കെ കണ്ടിരുന്ന അല്ലെങ്കിൽ നമ്മളൊക്കെ പങ്കെടുത്തിരുന്ന വിവാഹത്തിൽ നിന്നും എത്രയോ മാറ്റങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിവാഹങ്ങളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ്. അതായത് Instagram ഇലും യൂട്യൂബിലുമൊക്കെ നമ്മൾ വിവാഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയുടെ കടന്നുവരവോട് കൂടിയിട്ട് വലിയൊരു മാറ്റം തന്നെയാണ് ഈ വിവാഹങ്ങളിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് ഗ്രഹിക്കാം. വിവാഹത്തിൻ്റെ ആദ്യ പടി മുതൽ തന്നെ ഫിനാൻഷ്യലി ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഫിനാൻഷ്യലി വലിയൊരു ബേർഡൻ തന്നെ ആണിൻ്റെ ചുമലിലേക്ക് വരികയാണ്. ഒന്ന് കാണാൻ പോകുമ്പോൾ തന്നെ ഒരുപാട് സാധനങ്ങളുമായിട്ട്, അതിൽ ഗോൾഡ് ഉണ്ട്, വലിയ പ്രീമിയം ലെവലിലുള്ള മിഠായികളുണ്ട്, ഡ്രസ്സുകളുണ്ട്, ബ്രാൻഡഡ് ഡ്രസ്സുകളുണ്ട്, കോസ്മെറ്റിക്സ് ഉണ്ട്. ഇങ്ങനെ അടങ്ങുന്ന വലിയ ബോക്സുകളുമായിട്ടാണ് പെൺ ആണിൻ്റെ റിലേറ്റീവ്സ്, കുടുംബക്കാർ പെണ്ണിൻ്റെ വീട്ടിലേക്ക് അവളെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒന്നാലോചിച്ച് നോക്കൂ, അവിടെ തന്നെ വലിയൊരു മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് നമുക്കറിയാം, നമ്മൾ പണ്ടൊക്കെ സന്തോഷത്തിൻ്റെ പുറത്ത്, അതായത് പെണ്ണിനെ ഞങ്ങൾക്ക് ഇഷ്ടമായി എന്നറിയിക്കാൻ വേണ്ടിയിട്ട് ഒരിത്തിരി മിഠായി അല്ല ഒരു മിഠായി പാക്കറ്റൊക്കെ കൊടുക്കുന്നതിൽ നിന്നും മാറിയിട്ട് അത് വലിയ ആർഭാടവൽക്കരിച്ചുകൊണ്ട് എന്തോ വലിയ ചടങ്ങാക്കിയിട്ട് നമ്മൾ മാറ്റാണ്. എന്നിട്ട് നമ്മളത് വീഡിയോ എടുക്കുകയും ഫോട്ടോ എടുക്കുകയും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്യാണ്. ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഏതെങ്കിലും ഒരു കുടുംബത്തിൽ അങ്ങനെ നടന്നു കഴിഞ്ഞാൽ അതവർ വീഡിയോ ആയിട്ട് Instagram ഇൽ റീൽസും യൂട്യൂബിൽ ഷോർട്സും ഒക്കെ ആയിട്ടിടും. നമ്മളത് കാണുന്നു, നമുക്കും അങ്ങനെ വേണം, അതൊക്കെ വലിയ സന്തോഷത്തിൻ്റെ ഭാഗമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തതാണ് എന്നുണ്ടെങ്കിൽ പോലും മറ്റുള്ളവരിൽ നിന്നും കടം വാങ്ങിയിട്ടെങ്കിലും നമ്മൾ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നതാണ്. ഇതിൽ തീർന്നിട്ടില്ല. ഇങ്ങനെ നമുക്ക് വിവാഹത്തിനു മുമ്പായിക്കൊണ്ട് ഇന്ന് ഒരുപാട് അനാചാരങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ബ്രൈഡൽ ഷവറിൽ നിന്ന് തുടങ്ങി ഹൽദി, മെഹന്തി, ഗുലാബി എന്ന് തുടങ്ങി പേരറിയാത്ത, പേര് പറയാൻ പോലും കഴിയാത്ത അത്രയും എണ്ണം ആചാരങ്ങൾ, ആഘോഷങ്ങൾ ഇതിലേക്ക് കടന്നു വന്നു എന്നതാണ്. ഇവിടെയൊക്കെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒന്നുകിൽ പെണ്ണിൻ്റെ ഉപ്പയാണ്, അല്ലെങ്കിൽ ഈ വിവാഹം കഴിക്കാൻ പോകുന്ന വരനാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ വിചാരിക്കും ശരിക്കും പെൺകുട്ടികളാണ് വിവാഹത്തെ ഭയക്കുന്നത് എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല. ഒരു മിഠായി കൊടുക്കലിന് പോലും ഇത്രയധികം ചെലവുകൾ വഹിക്കേണ്ടി വരുന്ന ഉപ്പയും വിവാഹം കഴിക്കാൻ പോകുന്ന വരനുമാണ് ഇതിനു വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു ഉപ്പയും മകനും വിവാഹത്തെ ഭയക്കുന്നു എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയും. ഇനി വിവാഹമാണെങ്കിൽ തന്നെ എങ്ങനെയാണ്? അത് ഒരു ഷോട്ടിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ Instagram ഇൽ ഒരു റീൽസിന് വേണ്ടിയിട്ട് എത്രയോ സമയം മെനക്കെട്ടുകൊണ്ട് എത്രയോ പണം ചെലവാക്കിക്കൊണ്ട് വലിയ ആഘോഷമാക്കിയിട്ട് നമ്മൾ മാറ്റാണ്. ചെക്കനും പെണ്ണും സ്റ്റേജിലേക്ക് കടന്നു വരുന്ന മാസ് എൻട്രികൾ ഷൂട്ട് ചെയ്തുകൊണ്ട്, അത് ഒരു പക്ഷേ അവിടെ വിവാഹത്തിൽ പങ്കെടുത്തിട്ടുള്ള ഓഡിയൻസിനെ ഒന്ന് പരിഗണിക്കുക പോലും ചെയ്യുന്നില്ല. പല ആളുകളുടെയും വെഡ്ഡിങ്ങിന് പോകുന്ന സമയത്ത് നമുക്ക് വല്ലാത്തൊരു സങ്കടം തോന്നിപ്പോയി. കാരണം നമ്മളൊക്കെ അവിടെ വിളിച്ചി വിളിക്കപ്പെട്ടിട്ടുള്ള അതിഥികളാണ്. നമുക്ക് ഭക്ഷണത്തിനപ്പുറത്തേക്ക് നവവധുക്കളെ വധൂവരന്മാരെ കാണുവാനും അവരെ ആശീർവദിക്കുവാനുമുള്ള അവസരങ്ങളില്ലാതായി പോവാണ്. മറിച്ച് അവർ ചില വീഡിയോകൾക്ക് വേണ്ടിയിട്ട്, ചില ഡാൻസ് ഷോട്ടുകൾക്ക് വേണ്ടിയിട്ട് പെണ്ണും ചെക്കനും അതുപോലെ തന്നെ അവരുടെ റിലേറ്റീവ്സുമൊക്കെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതാണ്. ഈ നമ്മൾ സ്റ്റേജൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ വളരെ ആർഭാടകരമായിട്ടുള്ള രൂപത്തിൽ അത് അലങ്കരിക്കുകയും, അതായത് മറ്റുള്ള ആളുകൾ എങ്ങനെയാണോ ചെയ്തിട്ടുള്ളത് അത് നമ്മൾ ജസ്റ്റ് കോപ്പി ചെയ്യാണ്. അവരെങ്ങനെയാണോ ചെയ്തിട്ടുള്ളത് അതിനെ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യാണ്. അവരെങ്ങനെയാണോ ഷോട്ട് എടുത്തിട്ടുള്ളത് അതേ ഷോട്ട് നമ്മളും എടുക്കുകയാണ്. അവരെങ്ങനെയാണോ ആ വീഡിയോയിൽ ഡാൻസ് ചെയ്തിരുന്നത് അതുപോലെ നമ്മളും ഡാൻസ് ചെയ്യാണ്. അവരുടെ എൻട്രി എങ്ങനെയായിരുന്നോ അതുപോലെ നമ്മളും എൻട്രി കൊടുക്കുകയാണ്. അതായത് മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു അതിൽ നമ്മൾ ആനന്ദം കണ്ടെത്തിയിട്ട് നമുക്കും അങ്ങനെ ചെയ്യണം എന്നുള്ളൊരു രൂപത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാമിലെ വിവാഹം എങ്ങനെയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. വളരെ ലളിതമായിട്ട് നമുക്ക് നടത്താവുന്ന ഒരു ചടങ്ങ് മാത്രമാണ് വിവാഹം എന്നുള്ളത്. വിവാഹത്തിൽ വധുവും വരനും അതുപോലെ തന്നെ അവരുടെ കുടുംബക്കാരും അവരുടെ അയൽവാസികളും എല്ലാവരും സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ഒക്കെ ചെയ്യണം. കാരണം ഒരു മീസാഖുൻ ഗലീൽ, ഒരു ബലിഷ്ഠമായിട്ടുള്ള ഒരു കരാറാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ ഇനിയുള്ള മുന്നോട്ടുള്ള ഗമനത്തിൽ പരസ്പരം സഹകരിച്ചും സ്നേഹിച്ചും ജീവിക്കേണ്ട ആളുകളാണ്. അതിനുള്ളൊരു തുടക്കമാണ് വിവാഹം എന്ന് പറയുന്നത്. അത്രയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അത്രയധികം നമ്മൾ വാല്യൂ കൊടുത്ത് കാണേണ്ടുന്ന ഒരു ചടങ്ങിനെയാണ് നമ്മൾ ഇത്രയും ആർഭാടവൽക്കരിച്ചുകൊണ്ട് അതിൻ്റെ അലങ്കാരമാണെന്നുണ്ടെങ്കിലും അതിൽ ബ്രൈഡ് ഇട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഗ്രൂം ഇട്ടിരിക്കുന്ന ഡ്രസ്സാണ് എന്നുണ്ടെങ്കിലും അവർ യൂസ് ചെയ്തിട്ടുള്ള കോസ്മെറ്റിക്സ് ആണ് എന്നുണ്ടെങ്കിൽ പോലും വെരി പ്രീമിയം ലെവലിലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുകയും അതിൻ്റെ ഫൈനാൻഷ്യൽ ബേർഡൻ അനുഭവിക്കുന്നത് പുരുഷന്മാരുമാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ടാണ് ആൺകുട്ടികൾ വിവാഹത്തെ ഭയക്കുന്നത് എന്ന് നമുക്ക് കാണാം. ഇനി പിന്നെ വിവാഹം കഴിഞ്ഞാലോ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകൾ, അതുപോലെ തന്നെ അവൾക്ക് വേണ്ട കോസ്മെറ്റിക്സ്, ഈ പ്രോഡക്ട്സിനൊക്കെ നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറത്താണ് അതിൻ്റെ കോസ്റ്റൊക്കെ കോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ഭയങ്കര എക്സ്പെൻസീവായിട്ടുള്ള പ്രോഡക്ട്സ് അവൾക്ക് വാങ്ങിക്കൊടുക്കുന്നതോട് കൂടിയിട്ട് ഈ പുരുഷൻ, ഈ വരൻ എന്ത് ചെയ്യാണ്, വല്ലാതെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു സംഗതി, ഇങ്ങനെയൊക്കെ നമ്മൾ വിവാഹം ചെയ്തിട്ട്, ഇങ്ങനെയൊക്കെ നമ്മൾ വിവാഹം നടത്തിയിട്ട് എന്ത് അനുഗ്രഹമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നുള്ളത് പടച്ചോൻ ചോദിക്കുക തന്നെ ചെയ്യും. സുമ്മ ലതുസ്അലുന്ന യൗമ ഇദിൻ അനിൻ നഈം. ആ സൗഭാഗ്യങ്ങളെക്കുറിച്ച്, അനുഗ്രഹീതമായിട്ടുള്ള ദിവസങ്ങളെക്കുറിച്ച്, അന്ന് നമ്മൾ ചെലവഴിച്ചിട്ടുള്ള പണത്തെക്കുറിച്ച്, അന്ന് നമ്മുടെ വസ്ത്രത്തിന് വേണ്ടിയിട്ട്, അലങ്കാരത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ കോസ്മെറ്റിക്സിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള പണത്തെക്കുറിച്ച് അള്ളാഹു ചോദിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് മറുപടി പറയാൻ എന്താണ് നമ്മുടെ കൈകളിൽ ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ കൂടുതൽ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യണം. നമ്മൾ തിരിച്ചു വരണം, നിലപാടുകൾ എടുക്കണം. എൻ്റെ വിവാഹത്തിൽ ഒരിക്കലും ആ രൂപത്തിലുള്ള ആർഭാടത്തെ ഞാൻ അനുവദിക്കുകയില്ല. മിഠായി കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിനെ ആർഭാടവൽക്കരിച്ചുകൊണ്ട് ഗോൾഡും ഡ്രസ്സും മൊബൈൽ ഫോണും, മൊബൈൽ ഫോണൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡലുകൾ അത് തന്നെ കൊടുക്കണം എന്നുള്ളതാണ്. അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ എൻ്റെ വിവാഹത്തിൻ്റെ ചടങ്ങുകളിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് ഓരോ പെൺകുട്ടിയും നിലപാടെടുക്കേണ്ട സംഗതിയാണ്. എൻ്റെ വിവാഹ ദിവസം ഇത്തരത്തിലുള്ള ആർഭാടങ്ങൾക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അനാചാരങ്ങൾക്ക് ഞാൻ ഒരിക്കലും നിന്ന് കൊടുക്കുകയില്ല എന്ന് ഓരോ പെൺകുട്ടികളും നിലപാടെടുക്കുമ്പോൾ മാത്രമാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹവും നമുക്ക് മേൽ ഉണ്ടാകുന്നത്. ഇൻഷാ അല്ലാ ഇങ്ങനെ ഓരോ പെൺകുട്ടികളും നിലപാടെടുക്കുന്നതിലേക്ക് നമ്മൾ നമ്മുടെ മക്കളെ വളർത്തിയെടുക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.